ശ്രീനാരായണ ഗുരുദേവൻ ജനിച്ചു മരിച്ച മണ്ണിൽ ഗവർണറാകാൻ സാധിച്ചതിൽ അഭിമാനമെന്ന ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ഗുരുദേവന്റെ 171-ാമത് ജയന്തി ആഘോഷം ഉദ്ഘാടനം ചെയ്ത വർക്കല ശിവഗിരി മഠത്തിൽ സംസാരിക്കുകയായിരുന്നു ഗവർണർ. രാവിലെ മഹാസമാധിയിൽ നടന്ന ചടങ്ങുകൾക്ക് ശേഷം ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ പതാക ഉയർത്തിയതോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്.
ശിവഗിരി മഠത്തിലെത്തിയ ഗവർണർ ശ്രീനാരായണ ഗുരുദേവന്റെ മഹാസമാധിയിൽ പുഷ്പാർച്ചന നടത്തി. ഭാര്യയും മകനും മരുമകളും ഗവർണറെ അനുഗമിച്ചു. തുടർന്ന് പ്രത്യേകം സജ്ജീകരിച്ച വേദിയിൽ നടന്ന സമ്മേളനം ഗവർണർ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണ ഗുരുദേവൻ ഭഗവാൻ വിഷ്ണുവിന്റെ അവതാരമാണെന്ന് ഗവർണർ പറഞ്ഞു. ഭഗവത്ഗീതയിലെ യഥാ യഥാ ഹി ധർമ്മസ്യ എന്ന ശ്ലോകം ഉദ്ധരിച്ചുകൊണ്ടാണ് ഗവർണർ പറഞ്ഞത്. വിശ്വമാനവികതയ്ക്കും സാഹോദര്യത്തിനും പുതിയ മാനം പകർന്നു നൽകിയ ഗുരുദേവൻ ജനിച്ചു മരിച്ച മണ്ണിൽ ഗവർണറാകാൻ സാധിച്ചതിൽ അഭിമാനമുണ്ടെന്നും ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പറഞ്ഞു.
175 years back, he came here, he walked the soil of this state, he preached us, he guided us and gave us what should we do during this occasion, how should we proceed in this particular season, particular time. That is what he has given to us. We try to find somebody like Bhagwan Sri Krishna, who is there, who the avatar, he has come here and he is guiding us. It is not necessary to look at all these people, their avatars. When the souls, great souls like Narayan Guru come to this earth, that itself is an avatar of Bhagwan Sri Krishna, Bhagwan Vishnu. Such souls are not appearing or they are not coming on earth because of their self motives. They don't want to get anything from the earth or from us. They have come here to give something to others. That is the greatness of such people.
അധകൃത ജനവിഭാഗത്തെ ഉദ്ധരിക്കാൻ വന്ന അവതാര പുരുഷനാണ് ഗുരുവെന്ന് ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞു. ഗുരുദേവ ദർശനങ്ങളുടെ അടിസ്ഥാനം സാമൂഹ്യനീതിയാണെന്നും സ്വാമി കൂട്ടിച്ചേർത്തു.
ഗുരുദേവൻ നിലകൊണ്ടത് സാമൂഹിക നീതിക്ക് വേണ്ടിയാണ്. എല്ലാ ജനങ്ങൾക്കും ഒരുപോലെ വളർച്ചയുണ്ടാകണം. ഈ വളർച്ച പുരോഗതി എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു തലത്തിൽ മാത്രം നിന്നുകൊണ്ട് പോകുന്നതല്ല, അത് അടിതൊട്ട് മുടി വരെ സർവ സമുദായങ്ങളുടെയും സമുദ്ധാരണം.
സനാതനധർമ്മത്തിന്റെ ആന്തരിക മൂല്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിച്ച ഗുരുദേവൻ മതപരിവർത്തനത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു.
നമ്മുടെ നാടിൻ്റെ മഹത്തായിട്ടുള്ള പാരമ്പര്യത്തിലും സ്വത്വത്തിലും ഉറച്ചു നിന്നുകൊണ്ട് സനാതന ധർമ്മത്തിൽ നിന്ന് തന്നെ ബഹുസ്വര സമൂഹ സൃഷ്ടി, ആ ബഹുസ്വര സമൂഹ സൃഷ്ടിക്ക് ആവശ്യമായിട്ടുള്ള പ്രായോഗികമായിട്ടുള്ള ദർശനം, ആ ദർശനം ഗുരുദേവൻ നമുക്ക് കാണിച്ചു തന്നു. സനാതന പാതയിലെ പരിഷ്കരിക്കപ്പെടേണ്ട വഴികൾ, പല ഭാഗങ്ങൾ, ആ ഭാഗങ്ങളെ പരിഷ്കരിക്കാൻ ഗുരുദേവൻ ശ്രമിച്ചു. സനാതന ധർമ്മത്തെ ഉന്മൂലനം ചെയ്യാനല്ല ഗുരുദേവൻ ശ്രമിച്ചത്.
രാവിലെ മഹാസമാധിയിൽ നടന്ന ചടങ്ങുകൾക്ക് ശേഷം ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമികൾ പതാക ഉയർത്തിയതോടെ ഈ വർഷത്തെ ചതയദിനാഘോഷ ചടങ്ങുകൾക്ക് തുടക്കമായി. വിപുലമായ പരിപാടികളാണ് ഗുരുജയന്തിയോടനുബന്ധിച്ച് നാടിന്റെ നാനാഭാഗത്ത് ഭക്തജനങ്ങൾ കൊണ്ടാടുന്നത്. ജനം, തിരുവനന്തപുരം.